ഇന്ത്യക്കാരായ മൂന്ന് പേരെ ഇറാനിൽ നിന്നും കാണാനില്ല. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വരുന്ന പുതിയ വിവരം ആ മൂന്ന് പേരെ കാണാതായതിൽ പാകിസ്ഥാന് പങ്കുണ്ട് എന്നാണ്. കാരണം നിലവിലെ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധമറിയാമല്ലോ, അതിനിടയ്ക്ക് ഇത്തരമൊരു പ്രശ്നത്തിലേക്ക് പോകാൻ പാകിസ്ഥാൻ ധൈര്യം കാണിക്കുമോ?
എന്തായാലും പാകിസ്ഥാൻ ധൈര്യം കാണിക്കുമോ ഇല്ലയോ എന്ന് പറയുന്നതിനേക്കാളും മൂന്ന് പേരെ കാണാനില്ല, അവരെ പാകിസ്ഥാൻ തട്ടിക്കൊണ്ടുപോയതായിട്ടാണ് സംശയിക്കപ്പെടുന്നത്. ഈ ഇറാനിൽ പോയ മൂന്ന് പേർ ഇറാനിലെ ടെഹ്റാനിൽ നിന്നാണ് അവരെ കാണാതായിരിക്കുന്നത്. മുമ്പും നമുക്ക് ഇത്തരം സംഭവങ്ങൾ, നമുക്ക് അനുഭവങ്ങളുണ്ട് ഇത്തരം കാര്യങ്ങളിൽ. അതായത് കുൽഭൂഷൺ ജാദവിൻ്റെ കഥ അറിയാമല്ലോ. അദ്ദേഹം ഇന്ത്യൻ നേവിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. നിശ്ചിത കാലത്ത് സർവീസിന് ശേഷം അദ്ദേഹം വിരമിച്ചു. വിരമിച്ച് അദ്ദേഹം ഈ ഇറാനിൽ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇറാനിൽ അദ്ദേഹം ഇറാനുമായി ബന്ധപ്പെട്ടൊരു ബിസിനസ്സിൽ അദ്ദേഹം ഏർപ്പെട്ടു. അപ്പോൾ ഇറാനിൽ പോവുകയും അവിടെ വെച്ച് ഈ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തെ ഈ പാകിസ്ഥാൻ ഏജൻറ്റുമാർ അദ്ദേഹത്തെ കുരുക്കുന്നത്. അദ്ദേഹം ഇറാനിലിരുന്നു കൊണ്ട് പാകിസ്ഥാനെതിരെ ചാരപ്പണി നടത്തി, പ്രത്യേകിച്ചും ബലൂചിസ്ഥാനിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടാക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു അവിടുന്ന്. അത് അന്നത്തെ രാജ്യം ഭരിച്ചിരുന്ന രാഷ്ട്രീയ നേതൃത്വത്തിനും ഒക്കെ അതിൽ ചില പങ്കു പങ്കുകളുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുണ്ട്. അന്ന് ഭരിച്ചിരുന്നത് കോൺഗ്രസ്സാണ്, യു പി എ സർക്കാരാണ്. പക്ഷേ കുൽഭൂഷൺ ജാദവ് തടവിലാണെന്ന് അറിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ഇടപെട്ടു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോഴാണ് ആ വിഷയം കൂടുതൽ സജീവമായത്. അദ്ദേഹം രാജ്യാന്തര കോടതിയിൽ, ഇന്റർനാഷണൽ കോർട്ടിൽ ഹരീഷ് സാൽവെ എന്ന് പറയുന്ന പ്രഗത്ഭ അതിപ്രഗത്ഭനായ അഡ്വക്കേറ്റിനെ നിയോഗിച്ചു ഇന്ത്യക്ക് വേണ്ടി വാദിക്കാൻ. അദ്ദേഹം അവിടെ സമർത്ഥമായിട്ട് വാദിക്കുകയും കുൽഭൂഷൺ ജാദവിൻ്റെ വധശിക്ഷ സ്റ്റേ ചെയ്യിപ്പിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് നേരിട്ട് അദ്ദേഹത്തെ കാണാനുള്ള അവസരം സൃഷ്ടിച്ചു. ഭാഗികമായിട്ടെങ്കിലും അതിൽ നമ്മൾ ചില വിജയങ്ങൾ നേടി. പക്ഷേ ഇപ്പോഴും കുൽഭൂഷൺ ജാദവ് അവിടെ തടവിലാണ്. അദ്ദേഹത്തെ മടക്കിക്കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഒരു നിരപരാധിയായ മനുഷ്യനെ ചാരവൃത്തി കുറ്റം ആരോപിച്ച് വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് അവിടെ ജയിലിലാക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ.
അല്ല, ഇറാന് ഇതിനെ സംബന്ധിച്ച് ജാഗ്രതയില്ലേ? കാരണം സ്വന്തം രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തിലെ ഈ ഭീകരവാദികളും ചാരന്മാരും ഇന്ത്യയുടെ ഉൾപ്പെടെ ഈ ജനങ്ങളെ, പൗരന്മാരെ തട്ടിക്കോട്ട് പോകുമ്പോൾ അവർക്കൊരു പങ്കില്ലേ?
അല്ല, ഇറാൻ നമുക്കറിയാമല്ലോ, ഇറാനിൽ ഇറാൻ എല്ലാ കാലത്തും പാകിസ്ഥാനെ അനുകൂലിക്കുന്ന ഒരു രാഷ്ട്രമാണ്. പിന്നെ ഇന്ത്യയോട് നേരിട്ട് ഏറ്റുമുട്ടാനോ ഇന്ത്യയോട് വെല്ലുവിളി നടത്താനോ ഒന്നും ഉള്ള ശേഷി ഇറാനില്ല.
മാത്രമല്ല, ഇസ്രായേൽ അപ്പുറത്ത് നിന്ന് വലിയ ഒരു വെല്ലുവിളിയാണ് ഇറാന് നേരെ ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന് എപ്പോഴും ഇന്ത്യയെ പോലെ കരുത്തുള്ള ഒരു രാഷ്ട്രം അവരുടെ സമാധാന ശ്രമങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ഈ ഇസ്രായേലുമായിട്ട് വെടിനിർത്തൽ ഒക്കെ വേണമെങ്കിൽ ഒരു ഒരു കരുത്തുള്ളൊരു രാഷ്ട്രം അവരുടെ കൂടെ വേണം. അതുകൊണ്ടാണ് അവർ ഇന്ത്യയെ പിണക്കാത്തത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ ഈ ഇറാനിലെ പാക് എംബസിക്കും അതുപോലെ തന്നെ പാകിസ്ഥാനുമായിട്ട് അടുത്ത് കിടക്കുന്ന ഒരു രാഷ്ട്രമാണ്, അയൽ രാഷ്ട്രമാണ്, അതിർത്തി പങ്കിടുന്ന രാഷ്ട്രമാണ് ഇറാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാന് പല കാര്യങ്ങളിലും പാകിസ്ഥാനോട് ഒരു ഒരു മൃദു സമീപനം സ്വീകരിച്ചേ പറ്റുള്ളൂ. മാത്രമല്ല, ഈ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ തുടങ്ങിയ തീവ്രവാദികളെ ഇറാൻ പിന്തുണയ്ക്കുന്നത് പരസ്യമായ കാര്യമാണ്. അത് അതിനകത്തൊന്നും ഒരു രഹസ്യവുമില്ല. അപ്പോൾ ഈ ഹമാസ് ഇപ്പോൾ നമുക്കറിയാം പാകിസ്ഥാനുമായിട്ട് വളരെ നല്ല പാക് തീവ്രവാദ സംഘടനകൾ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഭീകര സംഘടന ലഷ്കർ ഇ തോയ്ബ, അതുപോലെ തന്നെ ജമാഅത്ത് ഉദ്ദവ തുടങ്ങിയ ഭീകര ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകളുമായിട്ട് വളരെ നല്ല ബന്ധത്തിൽ പോവുകയാണ് ഈ ഹമാസ്. അപ്പോൾ ആ ഹമാസിനെയൊക്കെ പിണക്കുന്ന ഒരു നയം ഇറാൻ ഒരിക്കലും സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഈ പാകിസ്ഥാൻ ഏജൻറ്റുമാർ, ചാര സംഘടനയിലെ I S I ഏജൻറ്റുമാർ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ അവർ അവിടെ അതിന് വലിയ പ്രാധാന്യം കൊടുക്കില്ല എന്ന് മാത്രമല്ല, ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടുന്ന പ്രത്യേക നടപടികളൊന്നും അവർ എടുക്കില്ല. ഇപ്പോൾ നമ്മൾ യു കെയിലോ അമേരിക്കയിലോ അല്ലെങ്കിൽ യൂറോപ്പിലെ മറ്റേതെങ്കിലും രാജ്യത്തോ, ഈ ഇനി അറബ് രാജ്യങ്ങളെടുത്താൽ സൗദി, അതുപോലെ തന്നെ യു എ ഇ, അതുപോലെയുള്ള രാജ്യങ്ങൾ ധാരാളം രാജ്യങ്ങളുണ്ട്, ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുണ്ട്. അവിടെയെല്ലാം നിരവധി ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അവരെ ഒന്നും ഇതുവരെ ആരും തട്ടിക്കൊണ്ടുപോയതായിട്ട്.
അല്ല, അതാണ് പറഞ്ഞത്. ഈ ഇതിൽ അങ്ങനെ ആകുമ്പോൾ ആദ്യത്തെ വീഴ്ച സംഭവിക്കുന്ന ഇറാനായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഇറാനാണ് ഇതിന് ആദ്യം മറുപടി പറയേണ്ടത്. പക്ഷേ ഇറാൻ അതിലെന്തെങ്കിലും മറുപടി പറയും എന്ന് തോന്നുന്നില്ല. കാരണം ഇത് നമുക്ക് മുമ്പും അനുഭവങ്ങളുള്ളതാണ്. ഈ അവസരത്തിൽ ഇറാൻ കൈമലർത്തും, അയ്യോ ഞങ്ങൾ അറിഞ്ഞില്ലേ, ഞങ്ങൾ കേട്ടില്ലേ, ഞങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് കൈമലർത്തും. അത് സ്ഥിരം സംഭവമാണ്. അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറബ് രാഷ്ട്രങ്ങളിൽ ഉൾപ്പെടെ ഇതുവരെ ഒരു ഇന്ത്യക്കാരനെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതായിട്ടൊരു ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. നമ്മളാരും അങ്ങനെ ഒരു വാർത്ത കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. പക്ഷേ ഇറാൻ ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാനുമായിട്ട് ചേർന്നുകൊണ്ട് ഈ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് അതൊരു ഒരു ഒരു പ്രത്യേക കൂട്ടായ്മയാണ്. ഈ തുർക്കി പാകിസ്ഥാൻ ബന്ധം പോലെ ഈ പാകിസ്ഥാൻ ഇറാൻ ബന്ധവും ഇത്തരത്തിൽ നമുക്ക് സംശയിക്കപ്പെടാം. അത് ലോകത്ത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇറാൻ ഇത്തരം ആൾക്കാരെ സഹായിക്കുന്നുണ്ട്, ഈ വിധ്വംസക പ്രവർത്തനങ്ങൾ ലോകം മുഴുവനും വ്യാപിപ്പിക്കുന്ന ഈ ഭീകര സംഘടനകളെ ഇറാൻ പിന്തുണയ്ക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇറാനെതിരെ അമേരിക്ക ഉപരോധവും മറ്റു കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഈ മാത്രമല്ല, ഇറാന് പാകിസ്ഥാനോടൊരു കടപ്പാടുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ആണവ വിദ്യ, ആണവ സാങ്കേതിക വിദ്യ പാകിസ്ഥാനിൽ നിന്ന് കിട്ടും, പാകിസ്ഥാൻ അത് ഇറാന് നൽകും. ഇറാൻ അതിൻ്റെ ഗവേഷണങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് അതിനെതിരെ അമേരിക്കയും ഇസ്രയേലും വലിയ തോതിൽ പ്രതിഷേധവും പ്രതിരോധവും ഒക്കെ ഉയർത്തി രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ച് പാകിസ്ഥാനിൽ നിന്ന് ഈ ആണവ സാങ്കേതിക വിദ്യ എങ്ങനെയെങ്കിലും നേടണം. അത് നേടിയാൽ അത് ഉപയോഗിച്ച് വെല്ലുവിളിക്കാം ഇസ്രയേലിനെ അമേരിക്കയൊക്കെ ഭീഷണിപ്പെടുത്തുകയും വരുതിക്ക് നിർത്തുകയും ചെയ്യാം. കാരണം ഇനിയൊരു ആണവ യുദ്ധം ലോകം താങ്ങില്ല. അതുകൊണ്ട് തന്നെ ആണവ ശക്തി, ആണവ സാങ്കേതിക വിദ്യ
അല്ല, ഇതിനിടയിലാണ് ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണല്ലോ ഇസ്രയേലിന്. താ നിങ്ങൾ അമേരിക്കയുമായുള്ള കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇസ്രയേലിൻ്റെ ആക്രമണം ഉണ്ടായാൽ അത് സ്വയം നേരിട്ടുള്ളൂ എന്നാണ് സൗദി അറേബ്യയുടെ നിർദ്ദേശം.
ഇറാനോട് ഇറാനോട് പറഞ്ഞിരിക്കുന്നത്.
അത്
അതെ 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 സൗദി അറേബ്യ മാത്രമല്ല, അറബ് രാഷ്ട്രങ്ങൾക്ക്, ഒരുവിധപ്പെട്ട എല്ലാ അറബ് രാഷ്ട്രങ്ങൾക്കും ഇറാനോട് കടുത്ത അതൃപ്തിയുണ്ട് പല കാര്യങ്ങളിൽ. അത് അവരുടെ മതപരമായ വിഷയങ്ങൾ തുടങ്ങി നയതന്ത്ര തലത്തിൽ വരെ എത്തി നിൽക്കുന്ന കാര്യങ്ങളാണ്. അത് വലിയ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയാനുണ്ട്. ഇപ്പോൾ ഖത്തർ പോലെയുള്ള ചില രാജ്യങ്ങളാണ്, ഈ തുർക്കിയൊക്കെയാണ് ഇറാനുമായിട്ട് ഭാഗികമായെങ്കിലും സഹകരിക്കുന്നത്. അതേസമയം ഈ പറഞ്ഞതുപോലെ ആണവ സാങ്കേതിക വിദ്യ ഇറാൻ്റെ കൈവശം വന്നാൽ അത് വലിയ വെല്ലുവിളിയാണ്. അത് അമേരിക്കയെക്കാളും ഇസ്രയേലിനേക്കാളും അപകടം ചെയ്യുന്നത് സൗദി അറേബ്യക്കാണ്. അത് സൗദിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് സൗദി അറേബ്യ ഇറാനോട് കടുത്ത കർക്കശ നിലപാടുകൾ സ്വീകരിക്കുന്നത്. ഒരിക്കലും ഒരു മൃദു സമീപനം ഇറാനോട് സ്വീകരിക്കില്ല. സൗദി അറേബ്യ ഒരു സുന്നി വഹാബി രാഷ്ട്രമാണ്. പക്ഷേ ഇറാൻ ഒരു ഷിയാക്കളുടെ ഷിയാക്കൾക്ക് വലിയ മുൻതൂക്കമുള്ള രാഷ്ട്രമാണ്. ഷിയാക്കളുടെ ഭരണമാണ്, മതഭരണമാണ് അവിടെ നടക്കുന്നത്. പക്ഷേ സൗദി അറേബ്യ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരികയും നിയമത്തിൽ ഒരുപാട് ഇളവുകൾ വരുത്തുകയും ആധുനിക ലോകത്തേക്ക് അവരുടെ വാതിലുകൾ തുറന്നിടുകയും മറ്റു രാഷ്ട്രങ്ങളെ അങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുകയൊക്കെ ചെയ്തിരിക്കുകയാണ്. അത് സൗദി അതിൻ്റേതായ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇറാൻ തികച്ചും ആ പഴയ ആ മതപരമായ ആ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് ജനങ്ങളെ അടിച്ചമർത്തിയും വരുതിക്ക് നിർത്തിയും ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇപ്പോൾ ഈ ഇന്ത്യക്കാരെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പഞ്ചാബ് സ്വദേശികളായ ഹർ ഹഷൻപ്രീത് സിംഗ്, ജസ്പാൽ സിംഗ്, അമൃത്പാൽ സിംഗ് എന്നിവരെയാണ് ഈ മെയ് ഒന്നിനാണ് സംഭവം ടെഹ്റാനിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ കൃത്യമായിട്ട് ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. ഈ ഒരു മാസത്തിനിടയ്ക്ക് ഇക്കാര്യത്തിൽ ഇറാന് യാതൊന്നും പറയാനില്ല. ഇറാന് എന്തെങ്കിലും ഒരു പുരോഗതി ഈ വിഷയത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. നിരവധി തവണ നമ്മൾ നയതന്ത്ര തലത്തിൽ ഇതൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഇറാനിൽ നിന്ന് തണുപ്പൻ സമീപനമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇവർക്ക് ഇവരെ തട്ടിക്കൊണ്ടുപോയെന്ന് പുറം ലോകം അറിഞ്ഞത് തന്നെ ഈ ഫോൺ സന്ദേശം, പാകിസ്ഥാനിൽ നിന്നാണ് ആ ഫോൺ സന്ദേശം വന്നത്. പണം വേണം, ആ പണം കൊടുത്താൽ ഇവരെ വിട്ടയക്കാം. ഈ ഈ പറഞ്ഞതുപോലെ മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ടാണ് വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ തുടരന്വേഷണം നടത്തിയിട്ട് ഈ ഫോൺ കോളിൻ്റെ ഉറവിടത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടിയിട്ടില്ല. അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഈ ഇറാന് ഈ കാര്യത്തിൽ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്ന ഒരു സമീപനമാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ത്യ എങ്ങനെയാണ് ഈ ഈ കാര്യത്തെ കൈകാര്യം ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും നയതന്ത്ര തലത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സങ്കീർണമായ നടപടികളിലേക്ക് അത് പോകുമോ എന്ന് സംശയിക്കുന്നുണ്ട്. എന്തായാലും ഇറാനെ ഉപയോഗിച്ച് തന്നെ പാകിസ്ഥാനിൽ നിന്ന്, അവർ പാകിസ്ഥാനിലാണ് തടവിൽ കഴിയുന്നതെങ്കിൽ അവിടുന്ന് അവരെ മോചിപ്പിച്ച് കൊണ്ടുവരാനുള്ള ശ്രമം ആയിരിക്കും നടത്തുക. നേരിട്ട് പാകിസ്ഥാനുമായിട്ട് ഇക്കാര്യത്തിൽ ഒരു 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 എന്താ പറയുക ഏറ്റുമുട്ടലിലേക്ക് പോകാൻ തൽക്കാലം ഇന്ത്യ തയ്യാറാകുമോ എന്ന് അറിയില്ല. എന്തായാലും ഇന്ത്യ ഗവൺമെൻറ് ഈ വിഷയം വളരെ ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. ഇറാൻ ഇതിന് തീർച്ചയായിട്ടും മറുപടി പറയേണ്ടി വരും. അല്ലാത്ത പക്ഷം ഇറാൻ അത് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.